തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെ തെന്നിന്ത്യയിലാകെ ജനപ്രീതി നേടിയ നടിമാരിൽ ഒരാളായിരുന്നു rambha. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ബംഗാളി, ഹിന്ദി, ഭോജ്പുരി തുടങ്ങിയ നിരവധി ഭാഷകളിൽ അഭിനയിച്ച് പ്രശസ്തിയിലെത്താൻ നടിക്ക് സാധിച്ചിരുന്നു. ഇതിനകം നൂറിലധികം ചിത്രങ്ങളിൽ രംഭ അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ സിനിമയിൽ തിളങ്ങി നിന്ന നടി അഭിനയം വിട്ടുപോയതിനെപ്പറ്റി അധികമാർക്കും അറിയില്ല. വീട് പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് രംഭ സിനിമ ഉപേക്ഷിച്ചതെന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർഗം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് രംഭ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പതിനഞ്ച് വയസ്സുള്ളപ്പോഴായിരുന്നു നടിയുടെ അഭിനയത്തിലെ തുടക്കം. ആദ്യ സിനിമ ഹിറ്റായതോടെ സിനിമയിൽ നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. അതേ വർഷം തന്നെ തെലുങ്ക് ചലച്ചിത്ര രംഗത്തേക്ക് കൂടി പ്രവേശിച്ചതോടെയാണ് രംഭ തെന്നിന്ത്യയിലാകെ അറിയപ്പെട്ട നിലയിലേക്ക് വളർന്നത്. തെലുങ്കിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഉഴവൻ എന്ന ചിത്രത്തിലൂടെ രംഭ തമിഴിലും അഭിനയിച്ചു. സുന്ദർ സിയുടെ സംവിധാനത്തിൽ കാർത്തിക് നായകനായ ഉനുത്തൈ അല്ലട്ട എന്ന ചിത്രത്തിലൂടെയാണ് രംഭ ആദ്യമായി നായികയായി തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. അവിടുന്നങ്ങോട്ട് ചെറുതും വലുതുമായി അനേകം ചിത്രങ്ങളിൽ അഭിനയിച്ച് പ്രശസ്തയായി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രജനീകാന്ത്, കമലഹാസൻ, വിജയ്, അജിത്, കാർത്തിക്, അർജുൻ, പ്രശാന്ത് തുടങ്ങി നിരവധി മുൻനിര താരങ്ങൾക്കൊപ്പം താരം അഭിനയിച്ചു. സൽമാൻ ഖാനോടൊപ്പം ജുദ്വ, ബന്ധൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച് ബോളിവുഡിലും നടി പ്രശസ്തയായി. ഒരു ഘട്ടത്തിൽ കോൾ ഷീറ്റ് കൊടുക്കാൻ പോലും പറ്റാത്ത അത്രയും തിരക്കുള്ള നടിയായി രംഭ മാറി. എന്നാൽ തിളങ്ങി നിന്ന പല സെലിബ്രിറ്റികളും ഇടയ്ക്ക് വഴുതി വീഴുന്നത് അറിയാത്ത പണി ഏറ്റെടുക്കുമ്പോഴാണ്. അതിൽ പ്രധാനം സിനിമാ നിർമ്മാണമാണ്. ഒരു നിർമ്മാതാവാകാൻ ആഗ്രഹിച്ച രംഭ ത്രീ റോസസ് എന്ന സിനിമ നിർമ്മിച്ചു. രംഭയ്ക്കൊപ്പം നടിമാരായ ജ്യോതിക, ലൈല എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ് നടി നിർമ്മിച്ചത്. അതിനൊപ്പം നടി അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ ഈ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയും ചെയ്തു. സിനിമ റിലീസായതിനു ശേഷം നടി കൂടുതൽ കടക്കെണിയിലായി. കടം വീട്ടാൻ ചെന്നൈ മൗണ്ട് റോഡിലുള്ള വീട് വിറ്റു. ഇതിനുശേഷം നടി തമിഴിൽ നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചെങ്കിലും ആ സിനിമകൾക്കും വേണ്ടത്ര സ്വീകരണം ലഭിച്ചില്ല. ഇതിനൊപ്പം ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ രംഭ അഭിനയിച്ചു. അങ്ങനെ പരാജയപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കനേഡിയൻ വ്യവസായിയായ ഇന്ദ്രകുമാർ പത്മനാഥുമായുള്ള നടിയുടെ വിവാഹം. രണ്ടായിരത്തി പത്തിൽ വിവാഹിതരായ ദമ്പതികൾക്ക് രണ്ട് പെൺമക്കൾ ജനിച്ചു. ഇതിനിടെ രംഭയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടെന്നും ഇരുവരും വിവാഹമോചിതരാകാൻ പോവുകയാണെന്നും വിവരം പരന്നു. എന്നാൽ ഈ വിവരം രംഭ നിഷേധിച്ചു. പിന്നാലെ നടി ഒരു മകനും ജന്മം കൊടുത്തു. ഭർത്താവിനും മക്കൾക്കുമൊപ്പം താരം വിദേശത്ത് പോയി സെറ്റിൽഡ് ആവുകയായിരുന്നു. സിനിമയ്ക്ക് പുറമെ മിനി സ്ക്രീനിലും നിരവധി പരിപാടികളിൽ വിധികർത്താവായി നടി പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മലയാളത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഫിലിം സ്റ്റാറാണ് രംഭയുടെ അവസാന ചിത്രം. മറ്റ് മേഖലകളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമായ രംഭ ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്.